തിരുവനന്തപുരം കോർപ്പറേഷനിൽ അധികാരം പിടിക്കാൻ വേണ്ടി വമ്പൻ വികസന വാഗ്ദാനങ്ങളുമായിട്ടാണ് ബി ജെ പിയുടെ പ്രകടന പത്രിക. ഒരു വശത്ത് ശബരിമലയിൽ നടക്കുന്ന സ്വർണ്ണക്കൊള്ളയും പല സി പി എം ഉന്നതരെയും അറസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു. മറുവശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡനത്തിന് വിധേയമാക്കിയെന്ന് പറയുന്ന യുവതി നേരിട്ട് പരാതി നൽകിയതോടെ കോൺഗ്രസും ആകെ പെട്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയിരിക്കുകയാണ്. ഈ ഒരു വേളയിലൊന്നും തന്നെ പ്രചാരണങ്ങൾ കൃത്യമായി നടത്താൻ ഈ ഇരു പാർട്ടികൾക്കും സാധിക്കാതെ വരുന്ന വേളയിലാണ് ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് ബി ജെ പി അടിച്ചു കയറുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടത്തുമെന്നാണ് ഏറ്റവും പ്രധാന വാഗ്ദാനം. ഒളിമ്പിക്സിന്റെ പ്രധാന വേദികളിൽ ഒന്ന് തിരുവനന്തപുരമായിരിക്കുമെന്നും കേന്ദ്ര സർക്കാരിൽ ഇതിനായി സമ്മർദ്ദം ചെലുത്തുമെന്നാണ് പ്രകടന പത്രികയിൽ പറയുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekar പ്രകടന പത്രിക പുറത്തിറക്കിയത്. അധികാരത്തിലേറി നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തിരുവനന്തപുരം നഗരത്തിന്റെ സമഗ്ര വികസനത്തിനായി തയ്യാറാക്കുന്ന രൂപരേഖ പ്രസിദ്ധീകരിക്കുമെന്നാണ് മറ്റൊരു വാഗ്ദാനം. ഇതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് എത്തുമെന്നും ബി ജെ പി നേരത്തെ അറിയിച്ചിരുന്നു. നടപ്പാക്കുന്ന പദ്ധതികളുടെ പ്രോഗ്രസ് കാർഡ് എല്ലാ വർഷവും പുറത്തിറക്കും. എല്ലാ വാർഡിലും കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രഖ്യാപനങ്ങളാണ് പ്രകടന പത്രികയിലുള്ളത്. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച മൂന്ന് നഗരങ്ങളിലൊന്നായി തിരുവനന്തപുരത്തെ മാറ്റുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പി അധികാരത്തിൽ വന്നാൽ വികസനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ഭരണ സംവിധാനം നിലവിൽ വരുമെന്നും വിഴിഞ്ഞം തുറമുഖത്തെ ഗേറ്റ്വേ തുറമുഖമാക്കി മാറ്റുമെന്നും rajeev chandrasekar പറഞ്ഞു. തിരുവനന്തപുരം നഗരത്തെ സാധ്യതകളുടെ ഹബ്ബാക്കി മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാവർക്കും വീട്, തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ മികച്ച മൂന്ന് നഗരങ്ങളിൽ ഒന്നായി മാറ്റും തുടങ്ങിയ വാഗ്ദാനങ്ങളും പത്രികയിലുണ്ട്. അതേസമയം ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടക്കുമോ എന്ന കാര്യത്തിൽ പോലും തീരുമാനമായിട്ടില്ലെന്നിരിക്കെയാണ് ബി ജെ പിയുടെ വാഗ്ദാനം എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യ കൂടാതെ ഇന്തോനേഷ്യ, ഖത്തർ, സൗദി, തുർക്കി അങ്ങനെ ഒട്ടേറെ രാജ്യങ്ങൾ ആ രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് ആതിഥേയത്വം വഹിക്കാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ അഹമ്മദാബാദാണ് ഒളിമ്പിക്സിനായി ശ്രമം നടത്തുന്ന നഗരം. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ ഒളിമ്പിക്സ് തിരുവനന്തപുരത്ത് നടക്കുമെന്ന കൗതുകകരമായ വാഗ്ദാനവുമായി ബി ജെ പി രംഗത്ത് വന്നത്. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുക എന്നത് ഇന്ത്യയുടെ സ്വപ്നമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ പറഞ്ഞിരുന്നു. ജി ട്വന്റി ഉച്ചകോടി പോലുള്ള വലിയ പരിപാടിക്ക് ആതിഥേയത്വം വഹിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്ത്യയിലുണ്ടെന്ന് ഇതിനകം തെളിയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ അദ്ദേഹം രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കുക എന്നതാണ് രാജ്യത്തിന്റെ അടുത്ത സ്വപ്നമെന്നും തങ്ങൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് മോദി ഈ വർഷം മുംബൈയിൽ നടന്ന അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി സെക്ഷന്റെ ഉദ്ഘാടന ചടങ്ങിലും വ്യക്തമാക്കിയിരുന്നു.
ഇന്ത്യ സന്നദ്ധത അറിയിച്ചതിന് പിന്നാലെ തീരുമാനം മൂന്ന് വർഷത്തിനുള്ളിൽ അറിയിക്കുമെന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി വ്യക്തമാക്കിയിരുന്നു. ഇന്ത്യയടക്കം നിരവധി രാജ്യങ്ങൾ ഒളിമ്പിക്സ് വേദിയാകാനുള്ള സന്നദ്ധത ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സ് വരെയുള്ള വേദികളാണ് ഇതുവരെ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സിന് ലോസ് ഏഞ്ചൽസിനും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സിന് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനുമാണ് വേദിയാകുക. അതേസമയം ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി Gujarat Olympic Planning and Infrastructure Corporation Limited എന്ന കമ്പനി രൂപവൽക്കരിച്ചതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിനായി ഗുജറാത്ത് സംസ്ഥാന സർക്കാർ ആറായിരം കോടി രൂപ വകയിരുത്തിയെന്നും റിപ്പോർട്ടിലുണ്ട്. അഹമ്മദാബാദ് കേന്ദ്രമാക്കി ഗെയിംസ് സംഘടിപ്പിക്കാനാണ് പദ്ധതി. ലോകത്തെ ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയമായ നരേന്ദ്രമോദി സ്റ്റേഡിയം ഉൾപ്പെടുന്ന മുന്നൂറ്റി അൻപത് ഏക്കറോളം സ്ഥലത്ത് അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുകയാണ് ആദ്യ ദൗത്യം. ഇവിടെ ആറ് സ്പോർട്സ് കോംപ്ലക്സുകൾ നിർമ്മിക്കും. ഇന്ത്യയിൽ ഒളിമ്പിക്സ് ലഭിച്ചാൽ അത് അഹമ്മദാബാദ് ആയിരിക്കുമെന്ന് ഉറപ്പാണ്. ഇതിനിടെയാണ് ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ വാഗ്ദാനവും. ബി ജെ പി ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം പിടിക്കാൻ തീവ്ര ശ്രമമാണ് നടത്തുന്നത്. ഭരണം പിടിക്കാൻ വേണ്ടി എന്തെങ്കിലും വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നതാണ് പ്രകടന പത്രിക എന്ന ആക്ഷേപമാണ് എൽ ഡി എഫും യു ഡി എഫും ആക്ഷേപിക്കുന്നത്. ഏതായാലും ഇത്തവണ rajeev chandrasekar ഞെട്ടിച്ചിരിക്കുകയാണ്. ഇവിടെ സ്വർണ്ണക്കൊള്ളയും ഗർഭവും അബോർഷനും പീഡനവുമാണ് ചർച്ചയാകുന്നത്. ഈ ഒരു വേളയിൽ കൂടിയാണ് വികസനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജനങ്ങളിലേക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങൾ എത്തുന്നത്. ഇങ്ങനെ പോയാൽ കോർപ്പറേഷൻ ബി ജെ പി തൂക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ജനങ്ങൾക്ക് പീഡനവും കൊള്ളയുമെല്ലാം കേട്ട് മടുത്ത അവസ്ഥയാണ്. മുഖ്യമന്ത്രിയാണെങ്കിൽ രാഹുലിനെ വളയാൻ പോലീസിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് rajeev chandrasekar ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പീഡന കേസിന്റെ ജാമ്യ ഹർജിയിൽ പരാതിക്കാരിക്ക് ബി ജെ പി ബന്ധം ആരോപിക്കുന്നത് മുഖ്യ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekar തുറന്നടിച്ചിരുന്നു. യുവതിയുടെ പരാതിക്ക് പിന്നിൽ C P M B J P ബന്ധമുണ്ടെന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാദം വിഡ്ഢിത്തരമാണ്. ആരെയാണ് രാഹുലും കോൺഗ്രസ് വിഡ്ഢിയാക്കാൻ നോക്കുന്നത്? യുവതിയെ പീഡിപ്പിച്ചത് കോൺഗ്രസ് എം എൽ എ ആണ്. എന്നിട്ട് ഇതിനൊക്കെ പിന്നിൽ സി പി എമ്മും ബി ജെ പിയും ഉണ്ടെന്നാണോ പറയുന്നത്? സംസ്ഥാനത്ത് എം എൽ എ സ്ഥാനത്തിരിക്കുന്നയാളാണ് പീഡിപ്പിച്ചത്. പോലീസ് ശരിയായി അന്വേഷണം നടത്തി നീതി നടപ്പാക്കണം. രാഷ്ട്രീയ വിഷയവുമായി ഇതിനെ കാണരുത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത്രയേറെ ഗൗരവകരം തന്നെയാണ്. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രങ്ങൾ നടക്കുന്നുണ്ട്. എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ എൽ ഡി എഫ് അധികാരത്തിലെത്തിയിട്ട് പത്ത് വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ എന്തു ചെയ്തു എന്നതാണ് കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. സംസ്ഥാനത്ത് എന്തെങ്കിലും ഒരു വികസനം നടന്നിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോലുള്ളവർ കഴിയേണ്ടത് ജയിലിലാണെന്നും rajeev chandrasekar കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ഏതായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ട് നിലപാട് rajeev chandrasekar പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിന് പിന്നാലെ തന്നെ മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റുകളിലൂടെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഒന്നും തന്നെ നിൽക്കാതെ എന്താണ് ഇനി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ചെയ്യാൻ സാധിക്കുക എന്നതിലാണ് rajeev chandrasekar ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രതികരിച്ചത് ഇങ്ങനെയാണ്. സ്വർണവും ഗർഭവും ഒന്നുമല്ല തിരഞ്ഞെടുപ്പിലെ വിഷയമെന്നും വികസനം ചർച്ചയാക്കണമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരിൽ ബി ജെ പി കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പാർട്ടികളും സമുദായങ്ങളും തനിക്ക് വോട്ട് ചെയ്തു. C P M, C P I, Congress പാർട്ടികളുടെ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചു. അന്നത്തെ കാലാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല. കെ മുരളീധരൻ എന്നെക്കുറിച്ച് മോശമായി പറഞ്ഞപ്പോഴും അത് മുരളിച്ചേട്ടനല്ലേ എന്നാണ് ഞാൻ പറഞ്ഞത്. സ്വർണവും ഗർഭവും ഒന്നുമല്ല നമ്മുടെ വിഷയം. സ്വർണ്ണ ഗർഭ കേസുകളല്ല, വികസനം ചർച്ചയാക്കണം. എന്റെ തെരഞ്ഞെടുപ്പ് കാലത്ത് ചെമ്പ് വിവാദം കൊണ്ടുവന്നിട്ട് എന്തായി? വികസനം മുന്നോട്ട് വെച്ച് വോട്ട് തേടണമെന്നാണ് എന്റെ അഭിപ്രായം. കൂടാതെ ജനങ്ങൾക്ക് വികസന വിഷയങ്ങൾ മാത്രമേ വേണ്ടൂ. സ്വർണ്ണഗർഭ കേസുകൾ ചർച്ച ചെയ്യാൻ ഞാനില്ല. എനിക്ക് വികസന ഫോക്കസ് ചെയ്യാൻ റിപ്പീറ്റ് എനിക്ക് വികസന ഫോക്കസ് വിടാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിച്ചപ്പോൾ ചെമ്പ് കേസ് ഉണ്ടാക്കിയില്ലേ? ഞാൻ എന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞോ? കുടുംബത്തിന് നേർച്ചയായിരുന്നു അത്. ഞാൻ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പിരിവെടുത്തോ എന്നാണ് സുരേഷ് ഗോപി ചോദിച്ചിരിക്കുന്നത്. ഏതായാലും കൃത്യമായിട്ടുള്ള പ്രചാരണമാണ് ഈ ഒരു വേളയിൽ തിരുവനന്തപുരത്തടക്കം ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ വികസനം ചർച്ചയാക്കിക്കൊണ്ട് മറ്റുള്ള ഇത്തരത്തിലുള്ള ചീഞ്ഞ രാഷ്ട്രീയ കഥകളുടെ പുറകിൽ പോകാതെയുള്ള വികസനം തന്നെയാണ് ഇവിടെ പ്രധാന ആയുധമെന്ന് പറഞ്ഞുകൊണ്ടാണ് rajeev chandrasekar പ്രചാരണത്തിനായി ഇറങ്ങിയിരിക്കുന്നത്.